അത് മോൻ്റെ ഉപ്പ ഭയങ്കര സ്ട്രോങ് ഉപ്പ, അത് പ്രഷർ കുടുംബത്തിലേ ഉള്ളത് പറയും. അത് ഉള്ളത് മാറ്റി വെക്കണം. അതാണ് ഒരാൾ ചെയ്യേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെ എപ്പോഴും മുറുകെ പിടിക്കാൻ ശ്രമിക്കുന്നവരാണ് നമ്മൾ. എന്നാലോ ആ പ്രവാചകൻ തന്റെ ജീവിത പ്രബോധനം തുടങ്ങുന്ന കാലഘട്ടം തന്നെ നമുക്കറിയാലോ, ഒരു ഉമ്മാമ റോഡിന്റെ സൈഡിൽ ഇങ്ങനെ കെട്ട് പുറക്കാൻ പറ്റാത്ത, എടുത്ത് തലയിലേക്ക് വെക്കാൻ പറ്റാതെ ആരെങ്കിലും ഒരാൾ വരുന്നുണ്ടെന്ന് നോക്കാം, എല്ലാവരും പോകുന്നു. അപ്പോഴാണ് ഒരു യുവാവ് വന്നിട്ട് കെട്ട് തലയിൽ വെക്കുക മാത്രമല്ല സ്വന്തം തലയിൽ വെച്ച് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുന്നു. ഉമ്മ പറയുന്നു, എനിക്ക് നിന്റെ അടുത്ത് തരാനൊന്നും ഇല്ല മോനെ, പക്ഷെ ഞാനൊരു ഉപദേശം തരാം. ഇപ്പൊ പുതിയൊരു മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് നമ്മളെ ദൈവങ്ങളൊക്കെ കുറ്റം പറയുന്നുണ്ട്, നീ അതിൽ പെട്ടുപോകരുത്. ഉമ്മ, ആ മുഹമ്മദ് ഞാനാണ് ഉമ്മ. സ്വഭാവമാണ്. എല്ലാ ദിവസവും സ്വഹാബാക്കളോടൊക്കെ പോകുമ്പോൾ മുകളിൽ നിന്ന് ഒരു ജൂത സ്ത്രീ ചപ്പുചവറുകൾ പുണ്യനബി തങ്ങൾ വരുന്ന സമയത്ത് തന്നെ ഇടുന്നു. നബി തങ്ങൾ അതൊക്കെ തുടച്ചു പോകുന്നു. ഹദീസാണ്. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞ് ചപ്പുചവറ വീഴാതെ ആയപ്പോ നബി തങ്ങള് സ്വഹാബാക്കളോട് ചോദിക്കുന്നു, ആ പെണ്ണെവിടെ? സുഖമില്ലാതെ കിടക്കുകയാണ് നബിയെ. നബി തങ്ങൾ പോയി ദുആ ചെയ്തു. സ്വഭാവമാണ്. മൂന്ന് ദിവസം അതിഥിയായ എന്ന് പറയുന്ന നബി തങ്ങൾ ആ ആതിഥേയത്വം, അതായത് അതിഥിയായി എന്നെ അംഗീകരിക്കുമെന്ന് പറഞ്ഞാൽ ഒരാള് നബി തങ്ങളുടെ അടുക്കലേക്ക് പോകുന്നതും നബിന്റെ വീട്ടിൽ താമസിക്കുന്നതും കാഷ്ടിക്കുക പോലും ചെയ്തത് നബി തങ്ങളൊന്നും മിണ്ടിയില്ല. സ്വഭാവമാണ്, സ്വഭാവമാണ്. മഹാനായിരിക്കുന്ന അലി റളിയല്ലാഹു അൻഹു യുദ്ധം ചെയ്യുന്ന സമയത്ത് ശത്രുവിനെ കൊല്ലാൻ വേണ്ടി, ശത്രുവിന്റെ മുതുക് വെട്ടാൻ വേണ്ടി വാളോങ്ങുന്ന സമയത്ത് ശത്രു ഒറ്റ മുഖത്തേക്ക് ഒരു തുപ്പൽ തുപ്പി. ഊരിപ്പിടിച്ച ആ കബന്ധം വെട്ടിമാറ്റാൻ വേണ്ടി ഒരുങ്ങിയ ആ വാള് താഴെ വെച്ചു. സ്വഹാബാക്കൾ എന്തേ ഓനെ വെറുതെ വിട്ടു ചോദിച്ചു. ഞാനവനെ കൊല്ലാൻ വേണ്ടി വിചാരിച്ചു ദീനിന് വേണ്ടിയിട്ടാണ്, എനെങ്ങാനും ഓനെ കൊന്ന അള്ള വിചാരിക്കും എന്നെ തുപ്പിയതിന് വേണ്ടിയിട്ടാണ്. ദേഷ്യപ്പെടുന്നതും ഒക്കെ ദീനിന് വേണ്ടിയായിരിക്കണം, ദീനല്ലാത്ത ഉണ്ടാകാൻ വേണ്ടി പാടില്ല. മഹാനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതുകൊണ്ടാണ് പറഞ്ഞത്, സ്വഭാവം എന്ന് പറഞ്ഞാൽ നല്ല സ്വഭാവമാവുക എന്ന് പറഞ്ഞാൽ അതിൽപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ദേഷ്യപ്പെടാതിരിക്കുക. ബദർ യുദ്ധം കഴിഞ്ഞ് ഞാൻ മിനിഞ്ഞാന്ന് പറഞ്ഞു, ബദർ യുദ്ധത്തിന്റെ സമയത്ത് പറഞ്ഞുവല്ലോ, ബദർ യുദ്ധം കഴിഞ്ഞ് ശത്രുക്കളെ എഴുപത് പേരെ ബന്ദികളാക്കി. നബി തങ്ങൾ അഭിപ്രായം ചോദിച്ചു. മഹാനായിരിക്കുന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇവരെല്ലാവരും നമുക്ക് മോചിപ്പിക്കും നബിയേ. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വേണ്ട, കൊല്ലണം. മഹാനായിരിക്കുന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങളെ ഇബ്രാഹിം നബിയുടെ സ്വഭാവമായിട്ടാണ്, ഈസാ നബിയുടെ സ്വഭാവമായിട്ടാണ് നിങ്ങളെ പടച്ചത്. ഈ രണ്ടാളുകൾ ശത്രുക്കൾക്കെതിരെ ദ്വാരന്നിട്ടില്ല. ശത്രുക്കൾക്കെതിരെ രണ്ട് പ്രവാചകന്മാരും ദുആ ചെയ്തിട്ടില്ല. ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നിങ്ങൾ മോശക്കാരനല്ല, നിങ്ങൾക്ക് അള്ളാഹു നൂഹ് നബിയുടെ സ്വഭാവമാണ് തന്നത്, മൂസാ നബിയുടെ സ്വഭാവമാണ് തന്നത്. നൂഹ് നബി ഒരുപാട് പ്രയാസം സഹിച്ചു അള്ളാഹു ദ്വാരന്നിട്ടുണ്ട്. റബ്ബി ലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറാ. അള്ളാഹുവേ, ഈ ഭൂമി ലോകത്ത് ഒറ്റ മനുഷ്യനെ നീ ബാക്കി വെക്കരുതേ അല്ലാഹ്. റബ്ബന തുബിസ് അലാ വുജൂഹി അഅദാഇക എന്ന് മഹാനായിരിക്കുന്ന മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദ്വാരന്നിട്ടുണ്ട്. അപ്പൊ ദേഷ്യപ്പെടുന്നതും അതുപോലെ തന്നെ മറ്റു നമ്മുടെ എല്ലാ പ്രവൃത്തികളും ദീനിനു വേണ്ടിയായിരിക്കണം. ഇത് പറയുമ്പോൾ ചില ആളുകൾ ചില ആളെ ചിന്തിക്കും, നമ്മൾ സ്വയം ചിന്തിക്കുക, എന്നെ കുറിച്ചിട്ടാണ് പറഞ്ഞത്, ഞാൻ കുറച്ച് ദേഷ്യം കുറച്ച് കുറക്കണം, പ്രഷറാണ് കുറച്ച് കുറക്കണം. കാരണം എന്താ? പ്രഷറാവുന്ന നമ്മുടെ സ്വഭാവത്തെ ദുരുപയോഗം ചെയ്യപ്പെടാൻ കാരണമാകും. ഹബീബായ നബി തങ്ങൾ പറഞ്ഞതുപോലെ അദ്ദീൻ ദീനെന്നാൽ എന്ത് എന്ന് ചോദിക്കുമ്പോൾ ദീന് ഹുസ്നുൽ ഖുൽഖാണ്. ഹുസ്നുൽ ഖുൽഖ് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ചൂടാവാതിരിക്കലാണ്. അപ്പൊ ഒരാൾ ചൂടായാൽ ഹുസ്നുൽ ഖുൽഖ് ഉണ്ടാവൂല. ഹുസ്നുൽ ഖുൽഖ് ഉണ്ടായാൽ ഹുസ്നുൽ ഖുൽഖ് ഇല്ലാതിരുന്നാൽ അയാൾക്ക് ദീനും ഉണ്ടാവില്ല എന്നല്ലേ മഹാനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. എല്ലായിടത്തും പ്രശ്നങ്ങളുണ്ടാവും. ഉമർ റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് ഭാര്യയുടെ പരാതി പറയാൻ വേണ്ടി അമീറുൽ മുഅ്മിനീന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്, ഖലീഫന്റെ വീട്ടിലേക്ക് വരാൻ. ഭാര്യ എന്റെ മോശപ്പെട്ട സ്വഭാവം, ഭയങ്കര ചൂടാണ്, എപ്പോഴും ഒരു സ്വയ്യം തരുന്നില്ല എന്ന് പറഞ്ഞ് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് വരാൻ ചരിത്രം പറഞ്ഞു തരുന്നുണ്ട്. വീട്ടിലേക്ക് വരുമ്പോൾ വീടിന്റെ ഉള്ളിൽ ഭയങ്കര കലവില. മൂപ്പര് തിരിച്ചു പോയി. ഉമർ പറഞ്ഞു, നിങ്ങൾ എന്താ തിരിച്ചു പോകുന്നത്? ഞാൻ എന്റെ ഭാര്യന്റെ പ്രയാസം പറയാൻ വേണ്ടി വന്നത്, ഈടത്തും അതിനേക്കാളെ പറഞ്ഞത്, ഈടത്തും അതിനേക്കാളെ പറഞ്ഞത്. അപ്പൊ എല്ലായിടത്തും പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ ക്ഷമിക്കലും സഹിക്കലുമാണ് ഒരു മുസ്ലിമിന്റെ ഏറ്റവും വലിയ കടമയും അവന്റെ നിലനിൽപ്പിന്റെ ആധാരവുമെന്ന് മഹാനായിരിക്കുന്ന ഉമർ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു തരുന്നുണ്ട് എന്നാണ്. നമ്മൾ ഭയങ്കര പ്രഭാഷകന്മാരിങ്ങനെ പറയും, വില്ലാളി വീരനാണ് ഉമർ റളിയല്ലാഹു അൻഹു, ഒന്ന് പറഞ്ഞാൽ രണ്ടാമത് അടിക്കുന്ന ആളാണ് ഉമർ റളിയല്ലാഹു അൻഹു എന്നുള്ളത്. പക്ഷെ ഒക്കെ ചെയ്ത് ദീനിന് വേണ്ടിയായിരുന്നു. എത്രത്തോളം മഹാനായിരിക്കുന്ന ഉമർ റളിയല്ലാഹു അൻഹു ഇസ് പരിശ ഖലീഫയായതിന് പിന്നെ ആദ്യം ചോദിച്ചെന്താ? അള്ളാഹും ഞാൻ അള്ളാഹു റസൂലിനും എതിരായിട്ട് ഞാൻ പ്രവർത്തിക്കുന്നത് കണ്ടാൽ ഞാൻ പ്രവർത്തിക്കുന്നത് കണ്ടാൽ നിങ്ങൾ എന്താണ് എന്നെ ചെയ്യുക? ആളുകൾ ഇങ്ങനെ പേടിച്ചൊന്നും പറയുന്നില്ല. ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, ഉമർ നിന്നെ കൊല്ലൂ എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അറ്റടിക്ക് പറഞ്ഞ വാക്ക് അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ എന്നാണ്. നമ്മൾ ആരെയും നിസ്സാരമാക്കാൻ വേണ്ടി പാടില്ല, ആരെയും നിസ്സാരരാക്കാൻ വേണ്ടി പാടില്ല. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഖവാമുദ്ദുന്യാ ബി അർബഅത്തി ദുന്യാ ബി അർബഅത്തി അഷ്യാ. നാല് കാര്യങ്ങളെ കൊണ്ടാണ് ഈ ലോകം നിലനിൽക്കുന്നത്. അവലുഹ, ഒന്നാമത്തെ കാര്യം, ബിഇൽമിൽ ഉലമാ, ഉലമാക്കളുടെ ഇൽമ്, ആലിമീങ്ങളുടെ ഇൽമില്ലെങ്കിൽ ഈ ലോകം ഇവിടെ ഉണ്ടാവുകയില്ല. ആലിമീങ്ങൾ നിസ്സാരാക്കാൻ വേണ്ടി പാടില്ല. വസാനി, രണ്ടാമത്തതോ ബിഅദ്ലിൽ ഉമറാ, ഉമറാക്കളുടെ നീതി, ഉമറാക്കളുടെ ഈ ദാനശീലം അതില്ലെങ്കിൽ ഇവിടെ എന്തുണ്ടാവും? ബിഅദ്ലിൽ ഉമറാ, ഈ നേതാക്കന്മാരുടെ ദാനശീലം, നേതാക്കന്മാരുടെ നീതി, നേതാക്കന്മാർ നീതിയോടുകൂടി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഈ ലോകം നിലനിൽക്കുന്നത്. വസാലിസു, മൂന്നാമത്തെ കാര്യം ബിസഖാവത്തിൽ അഗ്നിയാഇ, പൈസക്കാരുടെ ദാനശീലം, പണമുള്ളവർ കൊടുക്കാൻ തയ്യാറായത് കൊണ്ടാണ് ഇന്ന് ലോകം നിലനിൽക്കുന്നത്. എല്ലാവരും ബഖീലന്മാരായിരുന്നുവെങ്കിൽ കൊടുക്കാൻ താല്പര്യപ്പെടുന്ന ആളിൽ ആളാ കൊടുക്കാൻ താല്പര്യപ്പെടുന്നിട്ടില്ല എങ്കിൽ ഈ ലോകം അസ്തമിക്കുമായിരുന്നു, തവിട് പൊടിയാകുമായിരുന്നു. വറാബിഉ, നാലാമത്തതാണ് ബിദഅവത്തിൽ ഫുഖറാ, പാവപ്പെട്ടവന്റെ ദുആ, ഫഖീറിന്റെ ദുആ. ഫഖീറിന്റെ ദുആ ഭയങ്കരമാണ്. ഈ നാല് കാര്യങ്ങൾ കൊണ്ടാണ് ഈ ലോകം നിലനിൽക്കുന്നു എന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം. ലൗലാ ഇൽമു ഉലമാഇ ലഹലക്കൽ ജാഹിലൂന, പണ്ഡിതരുടെ ഇൽമ ഇല്ലായിരുന്നുവെങ്കിൽ ജാഹിലീങ്ങൾ നശിക്കുമായിരുന്നു. വലൗലാ സഖാവത്തുൽ അഗ്നിയാ, ധനികരുടെ ധാർമ്മിഷ്ഠത ഇല്ലായിരുന്നുവെങ്കിൽ ദരിദ്രർ നശിക്കുമായിരുന്നു. വലൗലാ അദ്ലുൽ ഉമറാ, ഉമറാക്കന്മാരുടെ നീതി ഇല്ലായിരുന്നുവെങ്കിൽ ലഅകല ബഅദന്നാസി ബഅദാ, ചില ആളുകൾ ചില ആളുകളെ അധീനപ്പെടുത്തുമായിരുന്നു, കൊല്ലുമായിരുന്നു, തിന്നുമായിരുന്നു. കമാ ഏതുപോലെ, കമാ യഅകുലുൽ ദിഇബുൽ വനമ, അതായത് ചെന്നായ്ക്കൾ ആടിനെ തിന്നതുപോലെ ചിലർ ചിലരെ തിന്നു കളയുമായിരുന്നു എന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. ആരെയും നിസ്സാരാക്കാൻ വേണ്ടി പാടില്ല. നമ്മൾ എന്ത് ചെയ്യുന്നതും അത് ദീനിന് വേണ്ടിയായിരിക്കണം, അള്ളാഹുവിന് വേണ്ടിയായിരിക്കണം. ദേഷ്യപ്പെടുന്നതും അള്ളാഹുവിന് വേണ്ടിയായിരിക്കണം, നമ്മുടെ കാര്യത്തിന് വേണ്ടിയാവരുത്. നമ്മുടെ വീട്ടിലേക്ക് പോകുന്നു, മക്കൾ എന്തെങ്കിലും ചോദിക്കുമ്പോൾ ചിലപ്പോൾ ദേഷ്യപ്പെടും. കാരണം നമ്മൾ കടയിൽ നിന്ന് ദേഷ്യപ്പെട്ടുകൊണ്ടാണ് വീട്ടിലേക്ക് വന്നത്. ആ ദേഷ്യപ്പെടൽ അള്ളാഹുവിന് വേണ്ടിയിട്ടുള്ള ദേഷ്യപ്പെടലല്ല. നേരെ മറിച്ച് വീട്ടിലേക്ക് വരുന്നു, മക്കൾ നിസ്കരിക്കുന്നതായിട്ട് കാണുന്നില്ല, മക്കളോട് ചോദിക്കുമ്പോൾ നിസ്കരിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അവിടെ മോശമായിരിക്കുന്ന പ്രവൃത്തി ചെയ്യുന്നത് കണ്ടാൽ നമ്മൾ ദേഷ്യപ്പെടണം. കാരണം ആ ദേഷ്യം അത് അള്ളാഹുവിന് വേണ്ടി ദേഷ്യപ്പെട്ട ദേഷ്യമാണ്. ഏത് കാര്യങ്ങളും ചെയ്യുന്നത് അള്ളാഹുവിന് വേണ്ടിയാകുമ്പോഴാണ് ഒരു മുസ്ലിം യഥാർത്ഥ മുഅ്മിനായി മാറുന്നത്. പരസ്പരം കൂട്ടുകൂടുന്നതും അള്ളാഹുവിന് വേണ്ടിയാകണം, അത് മുഅ്മിന്റെ ലക്ഷണമാണ്. പരസ്പരം വിട്ടുപിരിഞ്ഞതും അള്ളാഹുവിന് വേണ്ടിയാകണം, അതും നമ്മുടെ എന്താണ് മുഅ്മിന്റെ ലക്ഷണമാണ്. പള്ളിയിലേക്ക് വരുന്നതും അള്ളാഹുവിന് വേണ്ടിയാകണം, ചങ്ങാതിമാരാക്കുന്നതും അള്ളാഹുവിന് വേണ്ടിയാകണം, യാത്ര പോകുന്നതും അള്ളാഹുവിന് വേണ്ടിയാകണം. ഏത് കാര്യം ചെയ്യുമ്പോഴും അത് അള്ളാഹുവിന് വേണ്ടിയാകണം. അപ്പോൾ മാത്രമാണ് മുസ്ലിം എന്ന പേര് മാത്രം എന്ന ആ സംഭവത്തിൽ നിന്ന് മുഅ്മിൻ എന്ന ആ ഒരു കാറ്റഗറിയിലേക്ക് നമ്മൾ എത്തുക. അതാണ് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ അദ്ദീനു ഹുസ്നുൽ ഖുൽഖ് എന്ന് പറഞ്ഞതിന്റെ വിവക്ഷ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ നമ്മൾ ഇന്ന് കഴിഞ്ഞു പോവുകയാണ്. വളരെ കുറഞ്ഞ സമയങ്ങൾ മാത്രമാണ്. റബ്ബിനോട് തൗബ ചെയ്യണം, ഇസ്തിഗ്ഫാർ നല്ലോണം അധികരിപ്പിക്കണം. അവസാന പത്താകും അഴുത്തുക്കുമിനാർ കൂടുതൽ ചാൻസ് ഉള്ള പത്താണ്. അഴുത്തുക്കുമിനാർ ചോദിക്കണം. ഇനിയുള്ള രണ്ട് മൂന്ന് രാത്രികൾ കഴിവതും എല്ലാവരും ഹയാത്താക്കണം. കഴിവതും എല്ലാവരും ഹയാത്താക്കണം. ഹയാത്താക്കുക എന്ന് പറഞ്ഞാൽ ഒരു അരമണിക്കൂറെങ്കിലും ഹയാത്താക്കാൻ മുത്തു മുഅ്മിനീങ്ങൾ ശ്രമിക്കണം. എന്നോട് നിങ്ങളോട് വസിയത്ത് ചെയ്യുകയാണ്. നമ്മുടെ അമലൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടണം. നല്ല ചിന്ത, നല്ല പ്രവൃത്തി, നല്ല മുന്നേറ്റം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈർ പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ജന്ന വഅഊദു ബിക മിനൻ നാർ.